ഹായ് ഗായ്സ്, ഇതെൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. അതേപോലെ ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുന്ന ബീഫ് കറിയുമാണ്. എളുപ്പത്തിൽ എങ്ങനെ ബീഫ് കറി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് ഒരുമിച്ച് നോക്കാം. അപ്പോൾ ആദ്യം ഒരു കുക്കർ എടുത്തിട്ട് അതിൽ രണ്ട് വലിയുള്ളി, അതേപോലെ ബീഫ് കഴുകിയിട്ടിടുക, രണ്ട് ചെറിയ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ കറിവേപ്പില, മുളക് മുളക് എന്നിവയിട്ട് ഇനി ഉപ്പിടുക. ആവശ്യത്തിന് ഉപ്പിട്ടു. എന്നിട്ട് നല്ലോണം മിക്സാക്കുക. കൈ കൊണ്ട് നല്ലോണം മിക്സാക്കിയിട്ടാണ്. ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുന്ന ബീഫ് കറിയാണ് ഗൈസ്. അപ്പോൾ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം ഗൈസ്. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടില്ല, അത് മറ മറന്നതല്ല, ഇവിടെ ഉരുളക്കിഴങ്ങ് ഇല്ലായിരുന്നു, അപ്പം നമ്മൾ ഇട്ടിട്ടില്ല. അപ്പം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇറച്ചി മസാല എന്നിവയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നിങ്ങളെ അടുത്ത് ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങും കൂടി ഇടണം കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ ഒറ്റക്കായപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്ത് നോക്കിയതാണ്. എൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. അതേപോലെ ആദ്യമായിട്ടുണ്ടാക്കുന്ന ചിക്കൻ കറി അല്ല beef curry, sorry guys, beef curry and നെയ്ച്ചോറാണ്. അങ്ങനെ അടപ്പൊക്കെ അടിച്ച് എന്നിട്ട് ഈ സ്റ്റൗ കത്തിച്ച് നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോഴേക്കും ഇതാ നെയ്ച്ചോറ് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നെയ്ച്ചോറ് ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി വീഡിയോ എടുക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഒരു കടായി എടുത്തു. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഏലക്ക, ജീരകം, ഗ്രാ പട്ട എന്നിവ ഇട്ടു. എന്നിട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഒരു ഏകദേശം തളിച്ച് ഇതാവുമ്പം അതിൽ ഒരു കപ്പ് അരി ഇട്ടു, കഴുകിങ്ങാണ്ട് നെയ്ച്ചോറിൻ്റെ അരി. പിന്നെ കുറച്ച് ഇതായി വന്നപ്പം ക്യാരറ്റ് ഇട്ടു. അപ്പോൾ ഇതാ നെയ്ച്ചോറൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആണെങ്കിൽ നെയ്ച്ചോറ് സെറ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ അപ്പോഴേക്കും നമ്മുടെ ബീഫ് കറി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു കറക്റ്റ് ഒരു അഞ്ച് വിസിലായിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് തുറന്ന് നോക്കാം. ആവി പോയതിന് ശേഷം മാത്രമേ തുറക്കാവൂ കേട്ടോ. പണ്ട് നമുക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ പല ബോംബും പൊട്ടും ആവി പോവാതെ തുറന്നാൽ. അപ്പം ഇത് നല്ല സൂപ്പർ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നമുക്ക് കഴിച്ചിട്ട് നോക്കാം. അപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അടിപൊളിയാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് ഞാൻ കുരുമുളകും കൂടെ അവസാനം ഇട്ടു കേട്ടോ ഗൈസ്. അപ്പോൾ ബാ.